രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് സാറ് ഒരു അഞ്ച് പൈസ തരുന്നല്ലൊക്കെ ഒക്കെ തെള്ളി പോയിട്ട് തന്നില്ല. പഞ്ചായത്തിൽ നിന്ന് ഒന്നും തന്നില്ല. ഭർത്താവുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും വിഷമില്ല. രണ്ട് മാസമായി ക്യാൻസർ, ആറ് മാസമായിട്ട് ചികിത്സിച്ച് അഴുക്കുകളൊക്കെ ഇങ്ങോട്ട് പോരുകയാണ്. കുപ്പിയും പാത്രങ്ങളൊക്കെ പെരെ പൊങ്ങി കിടക്കുകയാണ്.
ദുരിതപ്പെയ്ത്തിന്റെ കണ്ണീരുമായി കേരളം. അലമുറയിടുന്ന അമ്മമാരുടെ കണ്ണീർ നനവുകളിലും കേരളം തോരാതെ പെയ്തിറങ്ങുന്നു. ernakulam ത്ത് മഴയിൽ ഭയത്തോടെയാണ് ജനം കഴിയുന്നത്. അതിനുദാഹരണമാണ് ernakulam മഞ്ഞുമ്മൽ കൊടുവേലിപ്പറമ്പിൽ എഴുപത്തിയേഴ് വയസ്സുള്ള രമണി റാഫേൽ.
കൊടുവേലിപ്പറമ്പ് രമണി റാഫേൽ എന്നാണ്. റാഫേൽ മരിച്ചിട്ട് രണ്ട് മാസമായുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് സാറ് ഒരു അഞ്ച് പൈസ തരുന്നല്ലൊക്കെ ഒക്കെ തെള്ളി പോയിട്ട് തന്നില്ല. പഞ്ചായത്തിൽ നിന്ന് ഒന്നും തന്നില്ല. പതിനായിരം രൂപ കിട്ടിയുള്ളൂ.
മഴ പെയ്തിറങ്ങിയത് രമണിയുടെ നെഞ്ചിലേക്കായിരുന്നു. ആരാലും ഒറ്റപ്പെട്ട ഈ വൃദ്ധയ്ക്ക് പ്രകൃതിയുടെ ശക്തിക്കനുസരിച്ച് നിവർന്നൊന്ന് നിൽക്കാനുള്ള ആവതില്ല എന്നുള്ളതാണ് സത്യം. പേമാരിയിൽ രമണിയുടെ വീട്ടിൽ വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. ഒരായുസ്സിന്റെ സമ്പാദ്യം വെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് കണ്ട് നെഞ്ചുപൊട്ടി കരയാനല്ലാതെ ഈ വൃദ്ധയ്ക്ക് മറ്റൊന്നിനും സാധ്യമല്ല.
എല്ലാ കൊല്ലവും കയറുന്നാൽ ഇത്ര അഴുക്ക് കയറത്തില്ല. ഇത് അപ്പുറത്തൊരു തോടുണ്ട്, ഒരു സുരേഷ് എന്ന് പറഞ്ഞ തോട്. ആ തോട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടില്ല.
രണ്ട് മാസം മുന്നെയാണ് ഭർത്താവ് റാഫേൽ മരണപ്പെട്ടത്. താങ്ങായുള്ള ഭർത്താവ് മാത്രമല്ല, താങ്ങാവേണ്ടുന്ന ഇരുകാലുകളും ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് രമണിക്ക്. ഈ വൃദ്ധയ്ക്ക് ഒരാശ്വാസമായി കൂട്ടിന് മകളുടെ മകൻ മാത്രമാണ്.
എൻ്റെ ആൾ മരിച്ചിട്ട് രണ്ട് മാസമായുള്ളു. റാഫേല്, ഞാൻ രമണി റാഫേൽ, കൊടുവേലിപ്പറമ്പ്. ആരും ഇല്ലാതെ ഇവിടെ ജീവിക്കുന്ന എൻ്റെ ഒരു കൊച്ചുണ്ട്, മോക്കടെ കൊച്ച്. എൺപത്തി ഒന്ന് വയസ്സിലാണ് പുള്ളി മരിച്ചത്. പത്ത് നാൽപ്പത് കൊല്ലം ജീവിച്ച് ഒരു സന്തോഷമായിട്ട് ഞങ്ങൾ ജീവിച്ച, ഞങ്ങൾ ഒരു ഉപദ്രവമില്ല. എൻ്റെ രണ്ട് മക്കളെ പേരക്കുട്ടികളെയൊക്കെ നോക്കിയത് അങ്ങേരാണ്. തയ്യലായിരുന്നു. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് തയ്ക്കാൻ പാടില്ല. ഞാനും ജോലിക്ക് പോയിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എൻ്റെ രണ്ട് കാലും ദേ ഓപ്പറേഷൻ ചെയ്തിരിക്കണേണ് കണ്ട, മുട്ട് ഓപ്പറേഷൻ സൺറൈസിൽ. കാശൊക്കെ അവിടെ നിന്ന് ഈ പത്ത് നാല് ലക്ഷം രൂപ നമ്മുടെ പ്രധാനമന്ത്രിയുടെയാണ് തന്നത്.
അപ്പൊ മെമ്പറിനോടൊന്ന് വിളിച്ചു പറയുന്നു പറയും, മോള് വിളിച്ചു പറഞ്ഞു. മെമ്പറോട് വിളിച്ചു പറയാൻ എനിക്ക് നമ്പർ അറിഞ്ഞൂടാ. വിളിച്ചു പറഞ്ഞാൽ അവരെന്ത് ചെയ്യാനാണ്? അവർ അവർക്കറിയാം എല്ലാ കൊല്ലവും ഈ വെള്ളം ഇങ്ങനെ വന്നു, എന്തെങ്കിലും ഒരു വഴി ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഇത്രയും വെള്ളം കയറൂല. ഞങ്ങൾ പത്ത് ഇരുപത് കൊല്ലം ഇവിടെ താമസിച്ചിട്ട് പതിനെട്ടിൽ പിന്നെ നമുക്ക് വെള്ളം ഒഴുകി വന്നതാണ്. ഇത് ഈ മഴ വെള്ളമാണെങ്കിൽ കിഴക്കറ്റം തുടങ്ങി അങ്ങറ്റം തുടങ്ങി വെള്ളം തന്നെ അവിടെയൊക്കെ പൊക്കോണേ.
മഴയെ മാത്രം പരിതപിക്കുന്ന നമ്മൾ മറ്റു ചിലതിലും ശ്രദ്ധയേറേണ്ടതുണ്ട്. ഇത്രയേറെ കേരളം മുങ്ങണമെങ്കിൽ അതിനുള്ള ചില കാരണങ്ങളും ഉദാഹരണമായി ഇവിടെ ചൂണ്ടിക്കാണിക്കാം. രമണിയുടെ വീടിന്റെ സമീപത്തെ തോടുകൾ പുല്ലുമൂടി അടഞ്ഞതും ഒഴുക്ക് നിലച്ചതുമൊക്കെയാണ് വെള്ളം കയറാൻ കാരണം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും വീട് മുങ്ങിയിരുന്നു. ഇപ്പോൾ യാതൊരു മുൻവിധിയുമില്ലാതെയാണ് വെള്ളം കയറുന്നത്.
പെട്ടെന്നാണ് മഴ. മഴ എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും മഴ വന്നാലും നമുക്ക് വെള്ളം അങ്ങോട്ട് ഒഴുകി പോയി. ഇത് കിഴക്കുന്നുള്ള വെള്ളം അവിടെ മുഴുവനും തോട്, ആ തോട് ക്ലീൻ ആക്കാത്തതുകൊണ്ടാണ് വെള്ളം അതിലാണ് പോയിക്കൊണ്ടിരുന്നത്. തോട്ടിൽ പുല്ല് പൊളിച്ചടന്ന് അപ്പുറത്തൊരു പറമ്പ്, അവിടുത്തെ ആ ബീവറേജ് നടത്തണ അവൻ്റെ സ്ഥലമാണ്. അവനൊന്ന് പുല്ല് ചെത്തുകയോ അത് അവൻ സ്ഥലം മേടിച്ച പിന്നെയാണ് ഞങ്ങൾ വന്നിട്ട് ഇരുപത് വർഷം ഇവിടെ താമസിക്കണം. ഇന്ന് വരെ ഇന്നല്ല ഇപ്പൊ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ പിന്നെ നമുക്ക് മലവെള്ളം കയറിയതാണ്. ഇത് ഈ പെയ്ത്ത് വെള്ളം തോട്ടിൽ കൂടി പോകാത്തതുകൊണ്ട് ഇത് ഇതേ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലും ഒരു വാടക വീടാണ് നടുക്കേ, അതും ഇതുപോലെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ആ വെള്ളം അങ്ങോട്ടല്ല പോണത്, അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വന്നി അഴുക്ക് വെള്ളമൊക്കെ വന്നി. ഇപ്പൊ ഞാൻ നീന്തി അതിൽ ചെന്ന് നോക്കിയപ്പോ അതിൽ കൂടി ഇങ്ങനെ വരെയാണ്. പിന്നെ ഈ കിഴക്കുന്നുള്ള വെള്ളമെല്ലാം വീട്ടുകാരെ ഞാൻ പോയി നോക്കി, അപ്പൊ അവിടെയൊന്നും വെള്ളം കയറിയിട്ടില്ല. ആ വെള്ളം എല്ലാം വന്നിട്ട് ഇവിടെ താഴ്ച. നമുക്ക് ഇവിടെ നിന്നെങ്ങും പോകാൻ പറ്റാത്ത ഗതികേട്. ഇവിടെ വീടൊക്കെ വെക്കണമെന്നൊക്കെ പറഞ്ഞ് കെട്ടാ മതിൽ മതിൽ കെട്ടണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത്രയും കയറൂല. ഉള്ള ഇതായില്ല, പുള്ളി അപ്പൊക്കെ പോയില്ലേ. എന്തോരം കടമാണ് സാറേ എല്ലാവരും പുള്ളി പോയിട്ട്.
ഏതായാലും കേരള ജനതയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുമോ എന്ന ആശങ്ക ഇനിയും മാറിയിട്ടില്ല. എത്രയേറെ പെയ്തിറങ്ങിയാലും ഒരിക്കലും ഒരു പ്രളയമുണ്ടാവില്ല എന്ന മലയാളികളുടെ ചിന്തകൾ രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിച്ചു. ഇപ്പോൾ മഴ എന്ന് കേൾക്കുമ്പോൾ ഓരോരുത്തരുടെയും നെഞ്ചിന് മിടിപ്പ് കൂടുകയാണ്.